ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഹിബ് അലിഗയിലേക്ക് ദേവ് സാറിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ദേവ് സാറും കൃഷും കൂടിയിട്ടാണ് സാഹിബിനോട് സംസാരിക്കുന്നത്. സാഹിബ് അപ്പോൾ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ കൺമണിക്കുട്ടി, ഞാനൊന്ന് അവളെ കാണട്ടെ എന്നൊക്കെ പറയുമ്പോൾ ദേവ് സാറ് സാഹിബിനോട് കൃഷിൻ്റെയും കൺമണിയുടെയും കാര്യമൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. കൃഷിനും ദേവ് സാറിനുമാണെങ്കിൽ വളരെ സന്തോഷമാവുന്നുണ്ട്. കൃഷിന് കൺമണിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ നാണവും സന്തോഷവും എല്ലാം ഉണ്ട്. വീണ്ടും സാഹിബ് പറയുന്നുണ്ട്, ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്, കൺമണിയുടെ വീട് വാങ്ങുന്നത് എന്ന് എനിക്കറിയണമല്ലോ, എനിക്ക് അവളെ കാണണമെന്ന് സാഹിബ് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ് കൺമണിയെ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനുശേഷം ആൻറ്റിയമ്മയും മാനസിയും വളരെ സന്തോഷത്തിലാണ്. അവർ രണ്ടുപേരും കൂടിയിട്ട് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം ആൻറ്റിയമ്മയുമായിട്ട് മാനസ ഷെയർ ചെയ്യുന്നുണ്ട്. അമ്മായിമാരെ അവിടുന്ന് സസ്പെൻഡ് ചെയ്തു എന്നും ശ്രീദേവിയെ ഉടൻ തന്നെ അവിടെ നിയമിക്കുമെന്നും അതോടെ കൺമണിയെ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അവിടുന്ന് പുറത്താക്കുമെന്നൊക്കെ മാനസ ആൻറ്റിയമ്മയോട് പറഞ്ഞിട്ട് സന്തോഷിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മാനസ ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്, ചില സമയത്ത് എനിക്ക് ആ കൺമണിയെ അങ്ങോട്ട് പച്ചയ്ക്ക് കത്തിച്ചാലോ എന്ന് വരെ തോന്നുന്നുണ്ട് ആൻറ്റിയമ്മേ. എന്തായാലും കൺമണിയുടെ നാശത്തിന് ഞാൻ തുടക്കമിട്ട് കഴിഞ്ഞു. ഇനി അവൾക്ക് ഒരു രക്ഷയും ഉണ്ടാവില്ല, അവളെ ഞാൻ തോൽപ്പിക്കുമെന്ന് ആൻറ്റിയമ്മയോട് മാനസ പറയുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ പറഞ്ഞിട്ട് സഹദേവൻ ഷൺമുഖദാസ് വക്കീലിനെ ജയിലിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് സഹദേവനും ഷൺമുഖദാസ് വക്കീലും ബലരാമനും കൂടി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഷൺമുഖദാസ് വക്കീല് ബലരാമനോട് പറയുന്നുണ്ട്, തൻ്റെ സ്വന്തം അച്ഛനും അമ്മയും സാഗറും സുജാതയുമാണ്, അവരാണ് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് സാഗറിനെതിരെയും സുജാതയ്ക്കെതിരെയും ബലരാമനെ തിരിക്കുകയാണ് ഷൺമുഖദാസ് വക്കീല്. ഇതെല്ലാം സുമിത്ര പറഞ്ഞിട്ടാണ് ഷൺമുഖദാസ് വക്കീല് ചെയ്യുന്നത്. അപ്പോൾ ബലരാമൻ ഷൺമുഖദാസ് വക്കീലിനോട് പറയുന്നുണ്ട്, വിചാരിച്ച പോലെ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും സാധിച്ചെന്ന് വരില്ല, പക്ഷേ ഞാൻ ഇത് എന്തായാലും ചെയ്യും, അവരെ ഞാൻ തീർക്കും, അവരെ ഞാൻ വെറുതെ വിടില്ല, അവരെ ഞാൻ കൊല്ലുമെന്നൊക്കെ ബലരാമൻ ഷൺമുഖദാസ് വക്കീലിനോട് പറയുമ്പോൾ വക്കീൽ ബലരാമനോട് പറയുന്നുണ്ട്, നീ അവരെ കൊന്നിട്ട് വായോ, നിന്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനുണ്ട്, ഞാൻ രക്ഷിക്കാം നിന്നെ എന്നൊക്കെ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്. അതിനുശേഷം കൺമണി ഓഫീസിൽ നിന്നും പോകുമ്പോൾ വരുൺ പറഞ്ഞിട്ട് അനിരുദ്ധ് സാറ് കൺമണിയെ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. കൺമണിയാണെങ്കിൽ അനിരുദ്ധ് സാറിനെ കാണുമ്പോൾ ഒന്നും മിണ്ടാതെ പോകുന്നുണ്ട്. എന്നാൽ അനിരുദ്ധ് സാറ് കൺമണിയെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സാഹിബ് എത്തുന്നുണ്ട്. സാഹിബിൻ്റെ കൂടെയുള്ള രണ്ട് മല്ലന്മാര് ബലമായി തന്നെ അനിരുദ്ധ് സാറിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് സാഹിബ് കൺമണിയോട് പറയുന്നുണ്ട്, നീ പൊയ്ക്കോളൂ, ഹുദാ ഹഫി, ദൈവം നിന്റെ സംരക്ഷകനായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാഹിബ് കൺമണിക്ക് കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൺമണിയും തിരിച്ച് സന്തോഷത്തോടെ തന്നെ കൈ കാണിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. എന്തായാലും ദേവ് സാറ് പറഞ്ഞതുപോലെ തന്നെ കൺമണിയെ രക്ഷിക്കാനായിട്ട് ഒരു മാലാഖ തന്നെയായിട്ടാണ് സാഹിബ് എത്തിയിരിക്കുന്നത്. അനിരുദ്ധ് സാറിനിൽ നിന്നും എന്തായാലും കൺമണിയെ സാഹിബ് രക്ഷിച്ചതോടുകൂടി തന്നെ ഇനി കൺമണിയുടെ രക്ഷകനായിട്ടെന്നും സാഹിബ് കൂടെയുണ്ടാവും. മാനസിയും ആൻറ്റിയമ്മയുമാണെങ്കിൽ കൺമണിയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അവളെ അലിഗയിൽ നിന്നും പുറത്താക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് ഇരി സന്തോഷത്തോടെ ഇരിക്കുകയാണ്. എന്നാൽ ഒരിക്കലും കൺമണിയെ അവർക്ക് തകർക്കാൻ കഴിയില്ല. ആൻറ്റിയമ്മയുടെയും മാനസിയുടെയും വെറും അതിമോഹവും അത്യാഗ്രഹവുമാണ്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ കിടിലൻ എപ്പിസോഡുകളുമായിട്ട് തന്നെ കാണാം. Bye, good night.